കച്ചവടക്കാർക്കും സാധാരണക്കാർക്കും പറ്റിയ പയ്യാണിത്. ഒരുപാട് ആൾക്കാർ കച്ചവടക്കാരും മറ്റേ സാധാരണക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അരക്കറവ് പയ്യ കിട്ടുമോ പറഞ്ഞിട്ട്. അപ്പൊ ഇത് നമ്മൾക്കൊരു 40 ഉറുപ്പിക്ക് നമ്മൾക്ക് കൊടുക്കാം. ഇത് രണ്ടു നേരം കൂടി ഒരു 13 ലിറ്റർ പാലുണ്ട്. രണ്ടു നേരം കൂടി കറന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി.
കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ശരി ശരി.
കറന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി.
പല്ല് നോക്ക്.
പല്ല് പിടിച്ച് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി.
ശരി, ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് പറയണത്?
ഒരു 14 ലിറ്റർ പാല് കിട്ടും.
രണ്ടു നേരം കൂടെ അല്ലേ?
രണ്ടു നേരം കൂടി 14 ലിറ്റർ പാല് കിട്ടും.
അപ്പോൾ എത്ര രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും?
ഇത് 50 രൂപയ്ക്ക് ഇത് മേടിച്ച് കൊടുക്കാൻ പറ്റും.
50 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പശു ഉറപ്പായിട്ട് വാങ്ങി കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ട് ഈ പശു 50 രൂപയ്ക്ക് മേടിച്ച് കൊടുക്കാം.
നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും ഇപ്പോൾ?
ഇത് രണ്ടു നേരം കൂടി 13 ലിറ്റർ പാല് കിട്ടും.
13 ലിറ്റർ പാൽ ഇപ്പം ഉണ്ട് അല്ലേ?
ഇപ്പൊ ഉണ്ട്.
ഓക്കെ ഓക്കെ. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ വില, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് വില 50 റുപ്യ വില പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ അരക്കറവുണ്ട്, ഇളം കറവ് പയ്യലുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ പയ്യല്. അതായത് 60 തൊട്ടിട്ട് എന്താണ് 55-ന്റെ ഉണ്ട്, 50-ന്റെ ഉണ്ട്, 40-ന്റെ ഉണ്ട്. അരക്കറവുകളൊക്കെ 40-ന്റെ അരക്കറവുകളുണ്ട്.
ഫ്രണ്ട്സ്, farmhouse ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പാലക്കാട് വടക്കഞ്ചേരിയിലുള്ള ഉദയേട്ടന്റെ ഒരു വീഡിയോ ആണ്. ഇദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഒട്ടനവധി ചെറിയ ബഡ്ജറ്റിലുള്ള പശുക്കൾ വന്നിട്ടുണ്ട്. അതായത് ചെറിയ വീട്ടുകാർക്കും അതുപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് പശുക്കൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പശുക്കൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇദ്ദേഹം എക്സ്ചേഞ്ചിനായിട്ട് നിങ്ങൾക്ക് പശു എടുത്തു തരുന്നതാണ്. നിങ്ങളുടെ പശു കൊടുത്തിട്ട് വേറൊരു പശു ഫാമിൽ നിന്ന് എടുത്തു തരുന്നതാണ്. ഒട്ടനവധി പ്രസവിച്ച പശുക്കൾ ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കറന്നു നോക്കി എടുക്കാനുള്ള എല്ലാ സൗകര്യവും ഇദ്ദേഹം ചെയ്തു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും മറ്റു കർഷകരിലേക്ക് കൂടി മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം.
രണ്ടാം പേർ പയ്യാണ്.
ഓക്കെ
പെറ്റിട്ട് 10 ദിവസമായിട്ടുണ്ട്.
ഓക്കെ. ഇത് രണ്ടാമത്തെ പ്രസവത്തിലുള്ള ഒരു പശുവാണ് അല്ലേ?
ഈ രണ്ടാമത്തെ പ്രസവത്തിനുള്ള പയ്യാണ്. നല്ല പയ്യാണ്, ഒതുങ്ങിയ പയ്യാണ്.
പ്രസവിച്ചിട്ട് എത്ര ദിവസമായി? 10 ദിവസമോ?
10 ദിവസമായിട്ടുണ്ട്.
10.
ആർക്ക് വേണമെങ്കിലും കറക്കാം.
ശരി, ഇതാണ് ഇതിന്റെ കുട്ടി അല്ലേ?
സാധാ ഇതാണ് കുട്ടി.
ഓക്കെ, കുട്ടി നല്ല ഉഷാറാണല്ലോ, നല്ല ഉഷാറാണല്ലോ കുട്ടിയൊക്കെ.
മൂരിക്കുട്ടിയാണ്. നല്ല ഉഷാറാണ്, മൂരിക്കുട്ടിയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ 65 വിലപ്പറയുണ്ട്.
ആ,
നമ്മൾക്കൊരു 50-55 രൂപയിൽ നമുക്ക് എടുത്തു കൊടുക്കാം, ഉറപ്പാണ്.
നിങ്ങൾക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും ഉറപ്പാണോ?
50-55 ഉറുപ്പിക്ക് മേടിച്ചു തരാ പറയുന്നതിന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഒരെണ്ണം വേണ്ടിയിട്ട് മേടിക്കുമ്പോ നമ്മൾ 55 കൊടുക്കുക തന്നെ വേണം. അപ്പൊ ഒരു രണ്ടെണ്ണമൊക്കെ ആവുമ്പോ രണ്ടോ മൂന്നെണ്ണമൊക്കെ നമ്മൾ വന്നിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ അതിന് താത്തിട്ട് നമുക്ക് എടുക്കാം.
ഓക്കെ, അപ്പൊ അതിലും തരത്തിൽ എടുക്കാൻ പറ്റില്ലേ? ഒരു 50 രൂപയ്ക്ക്
50 രൂപയ്ക്ക് നമുക്ക് എടുക്കാം. ഇതിപ്പോ കറന്ന് വിട്ടുള്ളൂ. നല്ല പയ്യാണ്, ഒതുങ്ങിയ പയ്യാണ്. കാമ്പും മടിയൊക്കെ നല്ല നല്ല മടിയുള്ള പയ്യാണ്. ചാട്ടിയോ ആർക്ക് വേണമെങ്കിലും കറക്കാം, ആർക്ക് വേണമെങ്കിലും ഇതാകാം, സ്ത്രീകൾക്ക് കറക്കാം, ആർക്ക് വേണമെങ്കിലും കറക്കാം.
പെരുമാറല്ലേ? സാധാരണ വീടുകളിലേക്ക് വേണ്ടിയിട്ടുള്ള പശുവാണ് അല്ലേ?
സാധാരണക്കാർക്ക് പറ്റിയ പയ്യകളാണിത്. ഇതിപ്പോ നമ്മള് ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പൊ അതായത് ഈ കച്ചവടക്കാർക്ക്, അതായത് മറിച്ച് വിൽക്കാനുള്ള കച്ചവടക്കാർക്ക് നമ്മൾ 40 തൊട്ടിട്ട് ഉള്ള പയ്യകള് നമ്മുടെ കയ്യിലുണ്ട്. ഏറ്റവും ചുരുക്കം 40 തൊട്ടിട്ട് അതിന്റെ മുകളിലേക്കുള്ള പയ്യകളാണ് പിന്നെ ഉള്ളത്. ഏറ്റവും ചുരുക്കം നമ്മൾക്ക് 40 റുപ്യാണ് നമ്മുടെ ഏറ്റവും ചുരുങ്ങിയ പയ്യ. നമ്മൾ 40 രൂപ പറയുന്നത് ഈ സാധാരണക്കാർക്ക് എല്ലാവർക്കും, കച്ചവടക്കാർക്ക് മാത്രമല്ല, നമ്മൾക്ക് വളർത്തുകാർക്കും എല്ലാവർക്കും ഗുണത്തിലുള്ള പയ്യകളാണ് നമ്മുടെ കയ്യിലുള്ളത് കാണിക്കാൻ പോണത്.
ഇപ്പൊ കാണിക്കാൻ പോണത് അല്ലേ? ഓക്കെ.
അപ്പൊ ആ പയ്യകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ പിന്നെ വേറെ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു തരാം.
അല്ല, ഇപ്പൊ ഈ 40 രൂപ എന്ന് പറയുന്നത് നിങ്ങൾ 2-3 എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറവാക്കില്ലേ?
ആ നമ്മള് 2 3 മൂന്നെണ്ണം എടുക്കണമെന്ന് പറഞ്ഞ ഒരു 3-4 എടുക്കണമെന്ന് പറഞ്ഞ വില കുറയും, അതിനും വില കുറയും.
അതിനും വില കുറവാകും. ഈ 40-ലും വില താഴ്ത്തിട്ട് തരാൻ പറ്റും അല്ലേ?
വില താത്തിയിട്ട് നമ്മൾ തയ്യാറാണ്.
അതായത് ഒരു 37 38 ആ റേഞ്ച്.
അല്ല, അതല്ല, അത് നമ്മൾ വില കുറച്ച് തരാം.
Okay okay.
അത് ഇത്ര എന്ന് പറയണില്ല.
നമസ്കാരം. ഇതെന്താണ് പശു എങ്ങനെയാണ്?
ഇത് അരക്കറവ് പയ്യാണ്,
അരക്കറവാണ്, HFന്റെ ഒരു അരക്കറവാണ് അല്ലേ?
HFന്റെ അരക്കറവ് പയ്യാണ്.
എത്രാം പ്രസവമാണത്? എത്രാമത്തെ പ്രസവമാണ്?
ഇത് മൂന്നാമത്തെ പ്രസവം
മൂന്നാമത്തെ പ്രസവമുള്ളൊരു അരക്കറവ് പശുവാണ് അല്ലേ? നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുന്നത്?
അരക്കറവ് പശു. ഇത് മറ്റേ രണ്ടു നേരം കൂടി ഒരു 13 ലിറ്റർ പാല്.
13 ലിറ്റർ രണ്ടു നേരം കൂടി കിട്ടും.
രണ്ടു നേരം കൂടി 13 ലിറ്റർ പാല്.
ഓക്കെ. ഇപ്പൊ ചെനയുള്ളതാണോ എങ്ങനെയാണത്?
ഇല്ല, ചെനിയൊന്നുമില്ല, ചെനിയൊന്നുമില്ല.
ഇപ്പൊ ചെനയില്ല. Okay okay okay. ഇപ്പൊ അരക്കറവ് പശുവാണ് അല്ലേ?
അരക്കറവ് പശു കച്ചവടക്കാർക്കും സാധാരണക്കാർക്കും പറ്റിയ പയ്യാണിത്. ഒരുപാട് ആൾക്കാർ കച്ചവടക്കാരും മറ്റേ സാധാരണക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് അരക്കറവ് പയ്യ കിട്ടുമോ പറഞ്ഞിട്ട്. അപ്പൊ ഇത് നമ്മൾക്കൊരു 40 ഉറുപ്പിക്ക് നമ്മൾക്ക് കൊടുക്കാം. ഇത് രണ്ടു നേരം കൂടി ഒരു 13 ലിറ്റർ പാലുണ്ട്, രണ്ടു നേരം കൂടി.
കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
കറന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി.
ചേട്ടാ നമസ്കാരം.
ആ
ഇതെങ്ങനെ അടിപൊളി ജേഴ്സി പയ്യാണല്ലോ.
നല്ല ജേഴ്സി പയ്യാണ്, രണ്ടാം പേർ പയ്യാണ്.
രണ്ടാമത്തെ പ്രസവമുള്ള പശുവാണ്.
ആ രണ്ടാമത്തെ പ്രസവമുള്ള പശുവാണ്.
ഓക്കെ ഓക്കെ. നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
ഇത് രണ്ടു നേരം കൂടി ഒരു 14 ലിറ്റർ പാല് കിട്ടും.
14 ലിറ്റർ പാല് കിട്ടും അല്ലേ?
പാല് കിട്ടും.
കറന്ന് നോക്കിയിട്ട് എടുക്കാം.
കറന്ന് നോക്കിയിട്ട് എടുക്കാം.
10 ദിവസം പ്രസവിക്കോ?
ഓ, 10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
Okay okay. അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഓ, ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പ്രസവിക്കാനൊക്കെ ആയിട്ടുണ്ട്.
10 ദിവസം ആകണ്ട, 10 ദിവസത്തിന് മുന്നേ മറ്റേ ആ ഇറങ്ങും.
ആ അതെ അതെ. ചിലപ്പോ ഈ വീഡിയോ ഇറങ്ങുന്നതിന് മുന്നേ പ്രസവിക്കും അല്ലേ? ശരി ശരി. അപ്പൊ നമുക്ക് വില എങ്ങനെയാണ്? വിലയാണ് നമുക്ക് അറിയേണ്ടത്. എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
വില ഒരു 55 രൂപ.
55 രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും.
ആ 55 രൂപയ്ക്ക് ഈ പയ്യ എടുക്കാം.
55 കുറവാക്കിയിട്ട് രണ്ടെണ്ണം ഒക്കെ എടുക്കുക. ഇപ്പൊ രണ്ട് പശു വന്നിട്ട്
രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ 55 കുറവായിട്ട് തരാം.
50 രൂപയ്ക്ക് എടുക്കാൻ പറ്റുമോ?
ആ ഉറപ്പാണ്.
ഉറപ്പാണോ?
രണ്ടും മൂന്നെണ്ണം ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഫാമുകാരുടെ അടുത്ത് സംസാരിച്ചിട്ട് നമുക്ക് വിലയിൽ പാകം പോലെ ആക്കാം. ഈ ഒരെണ്ണം എടുക്കാൻ വരുമ്പോ അവർക്കും മറ്റേ നഷ്ടമില്ലേ? അപ്പൊ ഈ രണ്ടും മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോ അവർക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒന്നില് ലാഭം കിട്ടുമല്ലോ അവർക്ക്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നതിന്റെ കാര്യം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ശരി ശരി.
ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമില്ല പറഞ്ഞാൽ 10 ദിവസം കഴിഞ്ഞത് പ്രസവിക്കും. പ്രസവിച്ചിട്ട് നിങ്ങൾ കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ഓക്കെ. അപ്പൊ അല്ല, ഞാൻ പറയണത് പ്രസവിച്ച പശുക്കൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാടില്ലേ?
ആ നമ്മുടെ കയ്യിൽ ഒരുപാട് ഇളം കുട്ടികൾ പ്രസവിച്ചത് ഒരുപാടെണ്ണം ഉണ്ട്.
അപ്പൊ അതൊക്കെ കറന്ന് നോക്കിയിട്ട് എടുക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ.
എല്ലാം കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ശരി ശരി ശരി
അരക്കറവടക്കം നിങ്ങൾ കറന്ന് നോക്കി കൊണ്ടുപോയാൽ മതി.
ശരി ശരി.
ആ എല്ലാവരും ഇളം കറവല്ല, അരക്കറവടക്കം നിങ്ങൾ കറന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. കിടാരിയാണ് ഇത്, 2 പറ്റി പ്രായമാണ്.
ആദ്യത്തെ കിടാരിയാണത്.
ആ ആദ്യത്തെ 2 പറ്റി പ്രായം.
രണ്ട് പല്ലാണ് അല്ലേ? Okay okay. ഒരു വീട്ടിൽ നിർത്തിയതാണോ അല്ലേ?
ആ വീട്ടിൽ നിർത്തിയതാണ്.
ശരി ശരി ശരി. അപ്പൊ ഇത് പ്രസവിച്ച പശുവാ?
ആ നല്ല പയ്യാണ്. ഇന്നേക്ക് 3 ദിവസമായിട്ടുണ്ട്. ഗീർ കുറച്ചാണ് പയ്യാണ്. 2 പല്ല് പ്രായം. 14 ലിറ്റർ പാലുണ്ട്.
കറവ് നോക്കിയിട്ട് കറന്ന് നോക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ രണ്ട് പല്ലെന്നൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിടിച്ചു നോക്കി പല്ല് നോക്കിയിട്ടൊക്കെ എടുക്കാമല്ലോ അല്ലേ?
രണ്ട് പല്ല് പറഞ്ഞ് നിങ്ങൾക്ക് പിടിച്ച് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
പല്ല് നോക്കി.
പല്ല് പിടിച്ച് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി.
ശരി, ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് പറയണത്?
ഒരു 14 ലിറ്റർ പാല് കിട്ടും.
രണ്ടു നേരം കൂടെ അല്ലേ?
രണ്ട് നേരം കൂടി 14 ലിറ്റർ പാല് കിട്ടും.
അപ്പോൾ എത്ര രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും ഇത്?
ഇത് മറ്റേ 60 റുപ്യ വില പറയുന്നുണ്ട്. ഇത് 50 രൂപയ്ക്ക് ഇത് മേടിച്ചു കൊടുക്കാൻ പറ്റും.
50 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പശു ഉറപ്പായിട്ട് വാങ്ങി കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ട് ഈ പശു 50 രൂപയ്ക്ക് മേടിച്ചു കൊടുക്കാം.
കേട്ടോ, നല്ല മടിയുണ്ടല്ലോ പശുവിന്,
ആ ഓ നല്ല മടിയിൽ 5 ദിവസമായിട്ടുള്ളൂ. അത് ഇത്തിരി നീരൊക്കെ ഉണ്ട്.
നീരുണ്ട് അല്ലേ?
നീരുള്ള പയ്യകൾക്കല്ലേ പാല് കിട്ടുള്ളൂ.
അതെ അതെ അതെ, നീരുണ്ടെങ്കിൽ പശുവിന് പാല് കിട്ടുള്ളൂ.
അതെ നല്ല.
ഓക്കെ, ഇത് നമുക്ക് എത്രാമത്തെ പ്രസവമാണെന്ന് പറയും?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം. നുണയൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, നുണയൊന്നും.
മൂന്നാമത്തെ പ്രസവത്തിന് മൂന്നാമത്തെ പ്രസവം തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ?
മൂന്നാമത്തെ പ്രസവത്തിന് മൂന്നാമത്തെ പറയുന്നില്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
നുണയൊന്നും പറഞ്ഞില്ലല്ലോ ചേട്ടാ. ഓക്കെ, നമുക്ക് 15 ലിറ്റർ പാല് ഉറപ്പായിട്ട് കിട്ടുമോ?
രണ്ട് നേരം കൂടി 15 ലിറ്റർ പാല് നമ്മൾ കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
ഉറപ്പായിട്ട് കിട്ടുമോ? കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
അതാണ് ഉദയേട്ടന്റെ ഗ്യാരണ്ടി അല്ലേ?
അല്ലാണ്ട് അതാണ് എന്റെ ഗ്യാരണ്ടി, അല്ലാണ്ട് വേറെ ഗ്യാരണ്ടി ഒന്നുമില്ല.
അതാണ് ഉദയേട്ടന്റെ ഗ്യാരണ്ടി. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
കറന്ന് നോക്കുക, കൊണ്ടുപോവുക.
അപ്പൊ നമുക്കിതിന് കുട്ടി ഏതാണ്?
കുട്ടിയുണ്ട്, കുട്ടി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
അതന്നെ എന്ത് കുട്ടിയാണ്?
മറ്റേ മൂരിക്കുട്ടിയാണ്.
നമുക്ക് എങ്ങനെയാണ് വില?
60 റുപ്യ വില പറയുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ? 60,000 രൂപ വില പറയുന്നുണ്ട്.
വില പറയുന്നുണ്ട്. നമുക്ക് ഒരു 55 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, 55,000 രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കും അല്ലേ? ഈ പശു 15 ലിറ്റർ പാൽ ഇറക്കുന്ന ഈ മൂന്നാം പ്രസവത്തിലുള്ള പശു നിങ്ങൾ 55,000 രൂപയ്ക്ക് വാങ്ങിക്കൊടുക്കും.
വാങ്ങിച്ചു കൊടുക്കാം, വാങ്ങിച്ചു കൊടുക്കാം. 15 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. 55,000 രൂപയ്ക്ക് മേടിച്ചു.
അത് കേട്ടോ, നമസ്കാരം.
ആ നമസ്കാരം.
ഇതെങ്ങനെയാണ് ഈ പശുക്കളുടെ കാര്യം എന്താണ്?
ഇത് പറഞ്ഞ HFന്റെ പയ്യകളാണ്.
HFന്റെ ക്രോസ് ബ്രീഡുകളാണ് രണ്ടെണ്ണം അല്ലേ?
രണ്ട് ക്രോസ് പയ്യകളാണ്.
ഓക്കെ, എത്രാമത്തെ പ്രസവമാണ് ഇതൊക്കെ?
ഇത് മറ്റേ രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടും രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടും രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടും രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്. നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് നമുക്ക് ഇതിന് കിട്ടും?
അവര് 22 ലിറ്റർ പാല് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ,
പക്ഷെ നമ്മൾ അത് കണക്ക് കൂട്ടണ്ട, ഒരു 20 ലിറ്റർ പാല് നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി.
കണക്കാക്കിയാൽ മതി അല്ലേ? 20 ലിറ്റർ പാല് നമുക്ക് ഇതിന് കണക്കാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്, രണ്ടു നേരം കൂട്ടിട്ട് അല്ലേ?
20 ലിറ്റർ പാല് നമുക്ക് കണക്ക് കൂട്ടിയാൽ മതി. അവര് 22 പറയുന്നുണ്ട്, നമ്മൾ അത് കണക്ക് കൂട്ടണ്ട, 20 ലിറ്റർ പാല് കണക്ക് കൂട്ടാം.
ശരി, ഓക്കെ, ശരി ശരി.
രണ്ട്.
എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയാണ് ഇതിന്റെ?
റേറ്റ് പറഞ്ഞ 85 വില പറയുന്നുണ്ട്.
ഓക്കെ, ആ
നമുക്ക് 80-ന്റെ താഴെയായിട്ട് എടുക്കാം.
80-ന് താഴെയായിട്ട് ഒരു 78 75 രൂപയ്ക്ക് എടുക്കാൻ പറ്റുമോ?
78 ആ റേഞ്ചിൽ നമുക്ക് എടുക്കാം.
ഓക്കെ ഓക്കെ, രണ്ടെണ്ണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 75 രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
രണ്ടെണ്ണം ആകുമ്പോൾ നമുക്ക് 75-ൽ എടുക്കാം.
ഓക്കെ ഓക്കെ, ഉദയേട്ടൻ വാങ്ങിത്തരും അല്ലേ?
ഓ, ഞാൻ മേടിച്ചു തരാം.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പശുക്കളുണ്ടോ ഉദയേട്ടാ?
ഓ, ഇതേപോലത്തെ ഒരുപാട് പയ്യകളുണ്ട്.
ഓക്കെ, അപ്പോൾ ഉദയേട്ടൻ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവര്
നമ്മൾക്ക് എങ്ങനെയുള്ള പൈ വേണം നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള പൈ വേണം?
അല്ല, നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടാണ് അവർ വരുന്നത്.
അതെ.
അപ്പോൾ അവർ വന്നിട്ട് അവസാനം അവർ സങ്കടപ്പെടാൻ പാടില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഞാൻ സങ്കടപ്പെടുത്തിയിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ മറ്റേ എൻ്റെ വീഡിയോ കണ്ട് വന്നവർ മുഴുവനും എടുത്തിട്ട് പോയുള്ളൂ വരുള്ളൂ.
അതേ ഉള്ളൂ. അതെ അതെ അതെ,
ഒരെണ്ണത്തിന് വന്നവർ മൂന്നെണ്ണം എടുത്തിട്ട് പോയി, മൂന്നെണ്ണത്തിന് വന്നവർ അഞ്ചെണ്ണം എടുത്തിട്ട് പോയി.
ശരി ശരി. കേട്ടോ, ഇതെന്താണ് റെഡ് സിന്ധിയിലുള്ള പശുവാണല്ലോ?
രത്തിന്റെ പയ്യാണ്.
എന്താ ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണ്?
ഇത് രണ്ടാം പേര് പയ്യാണ്, പ്രസവിച്ച പയ്യാണ്.
രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണല്ലേ? പ്രസവിച്ച പശുവാണോ?
പ്രസവിച്ച 2 മാസമായി പ്രസവിച്ചിട്ട് കുട്ടി മരിച്ചതാണ്.
ഓ, 2 മാസമായിട്ട് പ്രസവിച്ചതാണ്.
2 മാസമായിട്ട് കുട്ടി പോയതാണ്. കുട്ടി പോയ പയ്യാണ്.
ഓക്കെ, കുട്ടിയില്ല അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? എത്ര ലിറ്റർ പാലുണ്ട്?
ഇത് 2 നേരം കൂടി 13 ലിറ്റർ പാല് കിട്ടും.
13 ലിറ്റർ പാൽ ഇപ്പം ഉണ്ട് അല്ലേ?
ഇപ്പുണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ വില? എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് വില 50 റുപ്യ വില പറയുന്നുണ്ട്.
50 രൂപ ഇതിന് വില പറയുന്നുണ്ട്.
വില പറയുന്നുണ്ട്.
ഓക്കെ
പാർട്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 2-3 എണ്ണമൊക്കെ നമ്മൾ എടുക്കണമെന്ന് പറഞ്ഞാൽ ഇതിന് വില കുറച്ച് നമ്മൾ മേടിച്ചു തരാം.
രണ്ടാം പ്രസവത്തിലുള്ള പശുവാണ് അല്ലേ?
ആ, രണ്ടാം പ്രസവം പയ്യാണ്.
ഓക്കെ, നല്ല ഹൈറ്റും വെയിറ്റ് ഒക്കെ ഉണ്ട് അല്ലേ? നിങ്ങളുടെ അടുത്ത് ഹൈറ്റ് ഉണ്ട് അല്ലേ?
ആ, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളത് മുട്ട.
ഉദയേട്ടൻ്റെ ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഓ, എൻ്റെ ഹൈറ്റിന് മുട്ടയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി.
ആ ആ അപ്പളെ കാണിച്ചു തന്ന പയ്യാണിത്.
ഉദയേട്ടാ, നമ്മ അപ്പളേ കാണിച്ച പശുവാണുള്ളത്.
15 ലിറ്റർ പാലുണ്ട്.
ഓക്കെ, ആ ആ ആ
ഇതാ കറന്നുകൊണ്ടിരിക്കുന്ന പയ്യ്.
ഓക്കെ, ലൈവായിട്ട് വേണമെങ്കിൽ കാണാം അല്ലേ?
ആ, ലൈവായിട്ട് കാണിച്ചു തരാം. നമ്മള് നുണയൊന്നും നമ്മൾ പറയാറില്ല.
അല്ല, ഞാൻ എന്താ ഇത് ലൈവായിട്ട് ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയമാവും, ലെങ്ത് കൂടും.
ആ, അതെ അതെ.
അത് കാരണം ഞാൻ ലൈവായിട്ട് ഇടുന്നില്ല, കട്ട് ചെയ്യാണ്.
ആ, ഓക്കെ ഓക്കെ,
എന്തായാലും വരുന്നവർക്ക് ഉറപ്പിച്ചിട്ട് മേടിക്കാം അല്ലേ?
ഉറപ്പിച്ചിട്ട് മേടിക്കാം, കറന്ന് കണ്ടെടുക്കാം.
കറന്ന് കണ്ടെടുക്കാം.
നമസ്കാരം. 65 രൂപന്റെ താഴെയുള്ള പയ്യകള്, രക്ത പയ്യകള് ഒരുപാടെണ്ണം ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ അത്രയുണ്ട് പാല്, ഇത്രയുണ്ട് പാല് എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ വരിക, നിങ്ങൾക്ക് വന്ന് ഏതാ പയ്യന് ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യന് നിങ്ങൾ കറന്ന് കണ്ടിട്ട് കൊണ്ടുപോകുക. ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ച് ചോദിക്കും, പാല് കൂടുതൽ ഉള്ള പയ്യും ക്വാളിറ്റി കമ്മിയായിട്ടുള്ള പയ്യകള്, നമ്മൾക്ക് 20 ലിറ്റർ പാലിന്റെ മുകളിലുള്ള പയ്യകള് മാരിച്ച് ക്വാളിറ്റി നോക്കണ്ട, പ്രായം ഇപ്പോൾ രണ്ടാമത്തോ മൂന്നാമത്തോ ആയാലും കുഴപ്പമില്ല, നാലാമത്തെ പ്രസവമായാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. ആ പയ്യകളൊക്കെ വന്നിട്ട് നമ്മൾക്ക് 75 രൂപയ്ക്ക് നമുക്ക് 75 രൂപയ്ക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാം. സാധാരണപ്പെട്ടവർക്ക് ആ വീടുകൾക്കൊക്കെ വളർത്തുന്ന പയ്യകള് ഒരു 50-55 രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ പയ്യകളുണ്ട്, നല്ല പയ്യകളുണ്ട്. നിങ്ങൾ വന്ന് കറന്ന് നോക്കുക, കറന്ന് നോക്കിയിട്ട് കറവ് കണ്ടിട്ട് നിങ്ങൾ കൊണ്ടുപോയി മതി. നമ്മളിപ്പോ പറയുന്നത് ഈ 50, 55 60 എന്ന് പറയുന്ന കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ പയ്യകളുടെ മറ്റേ പ്രായം, ബോഡി വെയിറ്റ്, സൈസ്, ഏതാ ഇനം എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ വില പറയുന്നത്. നമ്മളുടെ ഏത് സമയത്തും വിളിച്ചാൽ കിട്ടും. ഇപ്പൊ ഞാൻ എടുത്തില്ലെങ്കിൽ എൻ്റെ അനിയനെടുക്കും, ഫോൺ എടുക്കും, ഞാനും അനിയനുമാണ്. അപ്പോൾ ഞാനില്ലെങ്കിൽ അനിയനെടുക്കും, അനിയനില്ലെങ്കിൽ ഞാനെടുക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ ഫോൺ ഏത് സമയത്തും ഫോൺ അറ്റൻഡ് ചെയ്യും. എൻ്റെ നല്ല സുഹൃത്തുക്കളെ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ തലേ ദിവസം ഒന്ന് വിളിച്ചു പറയുക. എന്താന്ന് പറഞ്ഞാൽ ഈ വിളിച്ചു പറയുന്നത് വേറെ ഒന്നും തോന്നരുത്. ചിലവർക്ക് തോന്നും എന്താ ഈ തലേ ദിവസം വിളിച്ചു പറയണേ എന്ന് തോന്നും. അത് തോന്നണ്ട, ഇത് വേറെ ഒന്നുമല്ല. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ടാള് മൂന്നാള് കസ്റ്റമർമാർ വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടാകില്ല. എനിക്ക് ഒരാൾക്ക് കൂടെ നമ്മൾക്ക് വൈകുന്നേരം വരെ കൂടെ നിൽക്കണം. ഒരാൾക്ക് പയ്യനെ കയറ്റി കൊടുത്ത് ആ പയ്യനെ സന്തോഷമായിട്ട് ഫാമിന്ന് കയറ്റി മൂപ്പരിന് അങ്ങോട്ട് വണ്ടി കയറ്റി വിട്ടിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് വേണം എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ. അത് ചിലപ്പോൾ രാത്രി 12 മണിയാവും, 11 മണിയാവും, എനിക്കത് വിഷയമല്ല. അപ്പൊ അത് എൻ്റെ സന്തോഷമാണ്, മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ പഠിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ എല്ലാവരുടെ അടുത്ത് പറയുന്നത് തലേ ദിവസം വിളിച്ചു പറയൂ എന്ന് പറയുന്നതിന്റെ കാര്യം. സുഹൃത്തുക്കളെ, നിങ്ങൾ സമയം കണ്ടിട്ട് വരിക. എന്താന്ന് പറഞ്ഞാൽ കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോവുക. എൻ്റെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോവുക. പിന്നെ കൊണ്ടുപോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പാലില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഫാമുകാർ തിരിച്ചെടുക്കില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പ്രത്യേകിച്ച് ഒന്നും കൂടി ഞാൻ പറയണം, ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയണം. ഈ നിങ്ങൾ 2 നേരമാണെങ്കിലും 3 നേരമാണെങ്കിലും കറന്ന് നോക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോവുക. അതിനുള്ള സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തരും. സുഹൃത്തുക്കളെ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരുപാട് പ്രസവിച്ച പയ്യകള്, ഒരുപാട് പയ്യകൾ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെനപ്പയ്യകള് ഒരുപാട് പയ്യകളുണ്ട്. പിന്നെ ഇതിൽ നിന്ന് കൂടാണ്ട് അരക്കറവ് പയ്യകളും ഉണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ അരക്കറവ് പയ്യകളും ഉണ്ട്. മാറ്റത്തിന് എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഞങ്ങൾ മാറ്റത്തിന് പയ്യകൾ എടുക്കും. അത് പയ്യന്റെ നിങ്ങളുടെ പയ്യന്റെ വീഡിയോ അയച്ചു തരിക. എങ്ങനത്തെ രീതിയിലുള്ള പയ്യാണെങ്കിലും നമ്മൾ എടുക്കും.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഉദയേട്ടൻ്റെ അടുത്ത് പശുക്കൾ മേടിക്കാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ്. ഇവർ ഓൾ കേരള ഡെലിവറി എല്ലാം ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പശുക്കളെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിൽ പോയിട്ട് ഒരു നേരത്തെ രണ്ട് നേരത്തെ പശുവിന്റെ കറവ കണ്ടിട്ട് മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അതിനുള്ള സൗകര്യം ഉദയേട്ടൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ കാണുവാനായിട്ട് ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റു കർഷകരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോപ്പ്.